കർണ്ണാടക സംഗീത പഠനത്തിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ തിരക്കുകൾ കാരണം വീഡിയോ ചെയ്യാൻ പറ്റുന്നില്ല. ഇന്നിപ്പോൾ ഒരു വീഡിയോ ചെയ്യാണ്. ഇത് 52-ാമത്തെ വീഡിയോ ആണ്. നമ്മൾ ജതിസ്വരങ്ങളാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത്. കേദാരത്തിലുള്ള ഒരു ജതിസ്വരമാണ് പഠിച്ചുകൊണ്ടിരുന്നത്. അതിൽ അവസാനത്തെ ഒരു ചരണസ്വരം കൂടി പറഞ്ഞു തരാനുണ്ട്, അത് പാടിത്തരാം. ഈ കേദാരരാഗം ശങ്കരാഭരണത്തിൻ്റെ ജന്യാണ്. അതിൻ്റെ ആരോഹണ അവരോഹണം നമുക്കൊന്ന് പാടി നോക്കാം. പാടിയതാണ്, നിങ്ങൾ വീഡിയോ കാണുക, സംശയം ഉണ്ടെങ്കിൽ ചോദിക്കുക. സമഗമ പനി സ സാനി പ മ ഗ രെ സ. ആരോഹണം വക്രം അവരോഹണം 6 സ്വരമാണ് വരുന്നത്. സ മ ഗ മ പ നി സ സ നി പ മ ഗ രെ സ. ശങ്കരാഭരണത്തിൻ്റെ ജന്യാണ്. സ്വരസ്ഥാനങ്ങൾ ഷഡ്ജം, ശുദ്ധമധ്യമം, അന്തരഗാന്ധാരം, പഞ്ചമം, കാകലി, നിഷാദം. അവരോഹണത്തിൽ ചതുശ്രുതി, ഋഷഭം കൂടി വരും. രൂപക താളത്തിലാണത് ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം അതൊന്ന് പഠിച്ചത് വരെ ഒന്ന് പാടി നോക്കാം. സ സ നി പ മ ഗ രി സ രി സ പ സ സ മ ഗ മ പ നി സ സ നി പ മ ഗ രി സ രി സ പ സ സ മ ഗ മ പ നി സ രി സ രി സ നി പ മ പ നി പ നി പ മ ഗ രി സ രി സ രി സ നി പ മ പ സ സ മ ഗ മ പ നി സ രി സ രി സ നി പ മ പ നി പ നി പ മ ഗ രി സ രി സ രി സ നി പ മ പ സ സ മ ഗ മ പ നി സ സ നി പ മ ഗ രി സ രി സ പ സ സ മ ഗ മ പ നി പ നി പ മ ഗ രി സ നി പ മ ഗ രി സ മ ഗ മ പ പ മ പ നി സ നി പ മ പ പ മ ഗ മ ഗ രി സ നി പ സ സ മ ഗ മ പ നി സ നി പ മ ഗ മ പ നി പ നി പ മ ഗ രി സ നി പ മ ഗ രി സ മ ഗ മ പ പ മ പ നി സ നി പ മ പ പ മ ഗ മ ഗ രി സ നി പ സ സ മ ഗ മ പ നി സ നി പ മ ഗ മ പ നി സ സ നി പ മ ഗ രി സ രി സ പ സ സ മ ഗ മ പ നി. ഇതുവരെയാണ് പഠിച്ച. അവസാനത്തെ ഒരു സ്വരം കൂടി ഉണ്ട്, നോക്കാം. സ മ ഗ രി സ നി സ രി സ നി പ മ പ മ ഗ രി സ നി സ മ ഗ മ പ നി സ മ ഗ രി സ രി സ നി പ നി പ മ ഗ രി സ നി പ സ സ മ ഗ മ പ നി സ രി സ നി പ നി പ മ ഗ മ പ നി സ നി പ മ ഗ രി സ നി പ സ സ പ സ മ ഗ രി സ പ സ മ പ നി സ മ ഗ രി സ നി സ രി സ നി പ മ പ മ ഗ രി സ നി സ മ ഗ മ പ നി സ മ ഗ രി സ രി സ നി പ നി പ മ ഗ രി സ നി പ സ സ മ ഗ മ പ നി സ രി സ നി പ നി പ മ ഗ മ പ നി സ നി പ മ ഗ രി സ നി പ സ സ പ പ സ മ ഗ രി സ പ സ മ പ നി സ സ നി പ മ ഗ രി സ രി സ പ സ സ മ ഗ മ പ നി സ.
ഇങ്ങനെയാണ് അവസാനിക്കണം. അപ്പോൾ അതൊന്ന് അവസാനത്തെ സ്വരം ഒന്നുകൂടി പാടാം, നോക്കിക്കോളൂ.
സ മ ഗ രി സ നി സ സ മ ഗ രി സ നി സ രി സ നി പ മ പ മ ഗ രി സ നി സ മ ഗ മ പ നി.
ഒന്നുകൂടി പാടാം.
സ മ ഗ രി സ നി സ രി സ നി പ മ പ മ ഗ രി സ നി സ മ ഗ മ പ.
നി. ഓരോ ഇതും എവിടുന്ന് മകാരി സ നിസ രിസ നി പ മ മകാരി എവിടുന്നൊക്കെ എടുക്കണം ശ്രദ്ധിക്കുക. രണ്ടാമത്തെ അടി കഴിഞ്ഞിട്ടാണ്. സാ മകാരി സ നിസ രി സ നി പ മ പ മഗ രി സ നി സ മഗ മ പ നി സ മഗ രി സ രി സ നി. ഒരു താളം. സ മഗ രി സ രി സ നി പ നി പ മ ഗ രി സ നി സ മ ഗ രി സ രി സ നി പ നി പ മ ഗ രി സ നി പ സ സ മ ഗ മ പ നി. മൂന്ന് താളം വന്നപ്പോ സ മ ഗ രി സ രി സ നി പ നി പ മ ഗ രി സ നി പ സ സ മ ഗ മ പ നി സ രി സ നി പ നി പ മ ഗ മ പ നി സ രി സ നി പ നി പ മ ഗ മ പ നി സ രി സ നി പ നി പ മ ഗ മ പ നി സ നി പ മ ഗ രി സ നി പ സ സ പ പ സ മ ഗ രി സ പ സ മ പ നി. അവിടെ ശ്രദ്ധിക്കണം. സ പ സ സ പ സ മ പ നി സ രി സ നി പ നി പ മ ഗ മ പ നി സ നി പ മ ഗ രി സ നി പ സ സ പ പ സ മ ഗ രി സ പ സ മ പ നി സ ത നി പ ചേർത്തി വരണം. അപ്പോൾ ഒന്നുകൂടി നോക്കിക്കോളൂ, ഒന്നുകൂടി ചൊല്ലിത്തരാം. സ മ ഗ രി സ നി സ രി സ നി പ മ പ മ ഗ രി സ നി സ മ ഗ മ പ നി സ മ ഗ രി സ രി സ നി പ നി പ മ ഗ രി സ നി പ സ സ മ ഗ മ പ നി സ രി സ നി പ നി പ മ ഗ മ പ നി സ നി പ മ ഗ രി സ നി പ സ സ പ പ സ മ ഗ രി സ പ സ മ പ നി സ സ നി പ മ ഗ രി സ രി സ പ സ സ മ ഗ മ പ നി സ.
ഇങ്ങനെയാണത് അവസാനിക്കുന്നത്. അപ്പോൾ ഇതൊന്ന് കേട്ട് നോക്കുക, സംശയം ഉണ്ടെങ്കിൽ ചോദിക്കുക, വീണ്ടും പാടണം വെച്ചാൽ പാടിത്തരാം. അടുത്തത് ശങ്കരാഭരണത്തിലുള്ള ഒരു ജതിസ്വരാണ്.
അതും ഇതേപോലെ രൂപക താളത്തിൽ തന്നെ ചിട്ടപ്പെടുത്തിയിട്ടുള്ള ഒരു ജതിസ്വരമാണ്. ശങ്കരാഭരണം എന്ന് പറഞ്ഞാൽ 29-ാമത്തെ മേളകർത്താരാഗം. എല്ലാ സ്വരങ്ങളും ഉണ്ട്, മേളകർത്താരാഗങ്ങൾ അങ്ങനെയാണ്. സരിഗമ പദനിസ സനിധ മഗനിസ എന്നാവും ആരോഹണ അവരോഹണമാണ്. ആരോഹണ അവരോഹണം നോക്കാം.
സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ.
ഷഡ്ജം ചതുശ്രുതി ഋഷഭം അന്തരഗാന്ധാരം ശുദ്ധമധ്യമം പഞ്ചമം ചതുശ്രുതി ദൈവതം കാകലി നിഷാദം. ഇതിൽ മധ്യമം മാറ്റിക്കഴിഞ്ഞാൽ മേച കല്യാണി എന്ന് പറയുന്ന രാഗം.
ദ വ മ ഗ മ മ ഗ മ ധ പ പ മ മ ഗ ഗ രി രി സ സ രി ഗ മ രി സ സ രി സ നി ധ പ ധ നി സ രി സ രി നി സ സ ധ വ പ ധ വ മ ഗ മ മ ഗ മ പ ധ ര ഗ മ പ ധ നി സ നി ധ രി സ രി നി നി ധ രി ഗ മ ഗ രി സ നി സ രി ഗ മ ഗ രി സ മ രി സ നി ധ രി സ നി രി ധ നി ധ പ സ നി ധ ധ പ പ ധ മ ഗ മ പ ധ നി സ രി സ നി ധ പ മ ഗ മ ഗ മ ഗ പ പ ഗ മ ഗ ധ ധ ധ പ പ മ മ ഗ ഗ രി സ സ മ ഗ രി സ പ മ ഗ രി സ ധ ധ പ പ മ മ ഗ ഗ രി സ രി ഗ രി ഗ മ ഗ മ പ മ പ ധ ധ പ ധ നി സ രി സ നി സ രി ഗ രി സ നി രി സ നി ധ നി സ രി നി സ ധ നി സ നി ധ പ മ ഗ മ പ ധ നി സ രി സ സ നി ധ പ ധ പ മ ഗ രി സ രി സ സ നി ധ പ മ ഗ രി സ.
സ്വര സഞ്ചാരങ്ങൾ അങ്ങനെയൊക്കെയാണ് വരിക. നിസ ധനി പ സ നി സ ധ പ സ ധ പ അങ്ങനത്തെയുള്ള വിശേഷ പ്രയോഗങ്ങളൊക്കെ വരും. ഇതും രൂപക താളത്തിലാണ്.
സ സാരി സ നി ധ പ മ ഗ മ പ സ ധ പ മ ഗ രി ഗ മ പ ധ നി സ സാരി സ നി ധ പ മ ഗ മ പ സ ധ പ മ ഗ രി ഗ മ പ ധ നി.
ഇതാണ് പല്ലവി. അപ്പം അതിൽ കണ്ടോ
സ ധ പ മ ഗ രി,
ആ സ ധ പ എന്നുള്ള പിടുത്തം നീ വർജിയാക്കിയിട്ട് പിടിക്കുക.
സ ധ പ മ ഗ രി ഗ മ പ ധ നി.
അത് അങ്ങനത്തെ പ്രയോഗങ്ങളൊക്കെ വിശേഷ പ്രയോഗങ്ങളെന്നാണ് പറയുക. അപ്പോൾ ഇതാണ് അതിൻ്റെ പല്ലവി.
സ സാരി,
രണ്ടാമത്തെ അടിയിൽ നിന്ന് സാരി സ നി ധ പ
സ സാരി സ നി ധ പ മ ഗ മ പ സ ധ പ മ ഗ രി ഗ മ പ ധ നി സ.
ഇതാണ് അതിൻ്റെ പല്ലവി. അപ്പോൾ നമുക്കതിൻ്റെ അടുത്ത ഭാഗങ്ങൾ അടുത്ത ക്ലാസ്സിൽ ഞാൻ പാടിത്തരാം. എല്ലാവരും വീഡിയോ കാണുക, ഷെയർ ചെയ്യുക, സംശയം ഉണ്ടെങ്കിൽ ചോദിക്കുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.